കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തലപ്പിള്ളി താലൂക്ക് ഓഫീസ് പരിസരത്ത് പ്രതിഷേധ സമര സംഗമം സംഘടിപ്പിച്ചു. തിരിച്ചുവന്ന പ്രവാസികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ പ്രതിഷേധിക്കുക എന്ന മുദ്രാവാക്യവുമായാണ് വടക്കാഞ്ചേരി, അടാട്ട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമരസംഗമം സംഘടിപ്പിച്ചത്. പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബിജു അമ്പഴക്കാടൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാഹുൽ പണിക്കവീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഷാഹിദ റഹ്മാൻ, CH Harish, Sasi Varottil, Davis വടക്കൻ, ഗോപാലകൃഷ്ണൻ നന്ദിലത്ത്, KK Abubakar തുടങ്ങിയ നേതാക്കൾ പ്രസംഗിച്ചു.
ആണ് ഈ സമരം. ഓരോ പ്രവാസിക്കും വേണ്ടിയുള്ളതാണ് ഈ സമരം. ആന്തൂരിലെ സാജനെ പോലെ സ്വന്തം നാട്ടിൽ തിരിച്ചു വരുന്നവരെ സംരക്ഷിക്കാമെന്ന് ഈ സർക്കാർ വിദേശത്ത് പോയി ആഹ്വാനം ചെയ്ത് തിരിച്ചു വന്ന 20,000-ത്തിലേറെ പ്രവാസികൾക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കാതെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലവിലുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രവാസികൾക്ക് വേണ്ടി ഈ ഗവൺമെന്റ് ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല എന്നുള്ള ദുഃഖസത്യം ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ്.